ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയും രാഘവൻ നായരും സുബൈർക്കയെ കാണുവാനായി വീട്ടിലേക്ക് എത്തുന്നു. ഗേറ്റ് കടന്നു വരുന്ന അവരെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ നൂർജഹാൻ കണ്ടു. അത് കണ്ടതോടെ നൂർജഹാൻ വലിയ സന്തോഷത്തിലായി. ഇതാരായി വരുന്നത്, സത്യാമ്മയോ അച്ഛനോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ നൂർജഹാൻ താഴേക്ക് ഓടിയെത്തി. അവിടേക്ക് നടന്നു വരുന്ന സത്യഭാമയും അച്ഛനെയും കണ്ട് അരികിലേക്ക് ഓടിച്ചെന്ന് നൂർജഹാൻ ചോദിച്ചു, അല്ല ഇതെന്താ ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ രണ്ടുപേരും കൂടി വന്നത്? സത്യാമ്മ ഒന്ന് പറഞ്ഞു പോലുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ നൂർജഹാനോട് സത്യഭാമ പറഞ്ഞു, അത് പിന്നെ ഇക്കയെ കാണാനായിട്ട്, സുബൈറിനെ കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വരാന്ന് കരുതി. ഒരു കുഴപ്പവുമില്ലാതിരുന്ന സമയത്ത് എപ്പോഴും വീട്ടിൽ വന്ന് വിശേഷങ്ങൾ അന്വേഷിച്ചു പോന്നിരുന്ന ആളല്ലേ, അപ്പൊ പിന്നെ ആ മനുഷ്യനെ ഒന്ന് വന്ന് കാണാതിരിക്കുന്ന മോശമല്ലേ, അതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നത് എന്ന് പറഞ്ഞു. ഉടനെ നൂർജഹാൻ രാഘവൻ നായർ അരികിലേക്ക് ചെന്ന് രാഘവൻ നായർ പറഞ്ഞു, ഞങ്ങളെ കാണുന്നത് അയാൾക്കും വലിയ സന്തോഷമാവുമല്ലോ, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വളരെ സന്തോഷത്തോടെ നൂർജഹാന്റെ കൂടെ അകത്തേക്ക് കയറി. നൂർജഹാൻ അവരെ രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. അങ്ങനെ അവരെ ഇരുവരെയും കൂട്ടിക്കൊണ്ട് നേരെ സുബൈർക്കയുടെ റൂമിലേക്ക് അവരെയും വിളിച്ചുകൊണ്ട് നൂർജഹാൻ എത്തി. ആകെ തളർന്നവശനായി കിടക്കുന്ന സുബൈർക്കയുടെ അരികിലേക്ക് രാഘവൻ നായർ വന്നതും സത്യഭാമയും രാഘവൻ നായരെയും കണ്ടതോടെ അദ്ദേഹം ആകെ വിഷമത്തോടെ അവരെ നോക്കി. നൂർജഹാൻ വളരെ സന്തോഷത്തോടെ ബാപ്പച്ചി എന്ന് വിളിച്ചുകൊണ്ട് അരികിലേക്ക് അവരെ ഇരുവരെയും കൂട്ടിക്കൊണ്ടു ചെല്ലുന്നു. ആകെ തളർന്ന് കിടക്കുന്ന സുബൈർക്ക വിഷമത്തോടെ ഇരുവരെയും നോക്കി. സങ്കടത്തോടെ നോക്കുമ്പോ നൂർജഹാൻ പറഞ്ഞു, സത്യാമ്മയും അച്ഛനും വന്നത് വാപ്പച്ചിയുടെ വിശേഷങ്ങൾ അറിയാനാ. വാപ്പച്ചിക്ക് ഇപ്പൊ കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞേക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പച്ചിക്ക് എന്തെങ്കിലും കുടിക്കാനോ മറ്റോ വേണോ എന്ന് സുബൈർക്കയോട് നൂർജഹാൻ ചോദിച്ചു. ഒന്നും വേണ്ട എന്ന രീതിയിൽ സുബൈർ നോക്കുമ്പോ രാഘവൻ നായരെ ആ ചെയർ വലിച്ചിട്ട് അവിടേക്ക് ഇരുത്തി. ഉടനെ തന്നെ നൂർജഹാൻ പറഞ്ഞു, വാപ്പച്ചിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് പറയട്ടെ എന്ന് ചോദിച്ചതും സുബൈർക്കയുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീരൊഴുകുന്നത് കണ്ടു. ഉടനെ തന്നെ സുബൈർക്കയെ കുറിച്ച് നൂർജഹാൻ പറഞ്ഞു, അതെ, ഇവിടെ അടുപ്പമുള്ള ആളുകൾ വരുമ്പോ ഇങ്ങനെയാണ് വാപ്പച്ചി, ഇപ്പോ വാപ്പച്ചിയുടെ കണ്ണുകൾ നിറയുമെന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, അതിന് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എന്നും ഇങ്ങനെയൊന്നും കിടക്കില്ല, തീർച്ചയായിട്ടും നമുക്ക് എഴുന്നേറ്റ് വരാൻ കഴിയും. ഇതിനേക്കാളും തളർന്ന അവസ്ഥയിൽ കിടന്നിട്ടുള്ള എത്രയോ ആളുകളാണ് പ്രാർത്ഥനയുടെയും മരുന്നിന്റെയും സഹായത്തോടെ തിരികെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്നും ഓർത്ത് സുബൈർ വിഷമിക്കരുത് എന്ന് പറയുമ്പോൾ സുബൈർക്കയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉടനെ സത്യഭാമ നൂർജഹാനോട് ചോദിച്ചു, മോളെ മരുന്നൊക്കെ ഇല്ലേ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് സത്യാമ്മേ, മരുന്ന് കൊടുക്കുന്നുണ്ട്, പോരാത്തതിന് ഇപ്പോ ട്രീറ്റ്മെന്റ് എക്സസൈസും മറ്റും നടത്തുന്നുണ്ട് എന്നറിയിച്ചു. അത് കേട്ടതോടെ ആ അതെന്തായാലും നന്നായി എന്ന് രാഘവൻ നായർ പറഞ്ഞു. അതെ, ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിന്റെ കരുത്താണ്. എന്തു വന്നാലും നമ്മളെ തളർത്താനോ വീഴ്ത്താനോ ആവില്ല എന്നുള്ള ആ ഒരു ധൈര്യം മനസ്സിൽ നൽകുക, അതാണ് വേണ്ടത്. കണ്ടില്ലേ ഞാൻ നടക്കുന്നത് തന്നെ, ഞാൻ എങ്ങനെയായിരുന്നു എന്ന് സുബൈർക്ക് സുബൈറിന് അറിയില്ലല്ലോ. പിന്നെ നമ്മളെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്ന് നമ്മളെ തളർത്താൻ നോക്കിയാലും ഞാൻ തളരില്ല എന്നുള്ള വിശ്വാസത്തിൽ ഉറച്ച മനദൃഢതയോടെ ആ മനസ്സോടെ എന്തിനെ നേരിടാൻ തയ്യാറാകണം. അപ്പൊ പിന്നെ ഒരു പ്രശ്നവും നമ്മളെ അലട്ടില്ല എന്ന് സുബൈർക്കയോട് രാഘവൻ നായർ അറിയിച്ചു. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ അസുഖം മാറുന്നതിന് മാറാനായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം സുബൈറിന്റെ അസുഖത്തെക്കുറിച്ചും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അകത്തേക്ക് സുബൈദ എത്തിയത്. സുബൈദനെ കണ്ടതും ഉടനെ നൂർജഹാൻ പറഞ്ഞു, ഇവര് നമ്മുടെ പഴയ വീടില്ലേ, തറവാട് വീട്ടിൽ, അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന സത്യാമ്മയും അച്ഛനുമാണെന്ന് പറഞ്ഞു. അത് കേട്ടതും സുബൈദ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആ നിങ്ങളെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു, താമസിയാതെ നിങ്ങൾ ആ വീടൊന്ന് ഒഴിഞ്ഞു തരേണ്ടി വരും എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ ആകെ ഞെട്ടലോടെ സുബൈർക്കയെ നോക്കി. സത്യഭാമയും ആകെ ആശങ്കയോടെ അങ്ങനെ നിൽക്കുമ്പോ സുബൈദ പറഞ്ഞു, അതെ ചേട്ടൻ ഇങ്ങനെ ഇക്ക ഇങ്ങനെ കിടക്കുന്ന സ്ഥിതിക്ക് ഇനി നൂർജഹാന്റെ കാര്യങ്ങൾ ഞങ്ങളല്ലേ നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നൂർജഹാന്റെയും നസീറിന്റെയും വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചു. ഉടനെ തന്നെ നിക്കാഹ് ഉണ്ടാകും. ഞങ്ങളുടേത് വലിയൊരു കുടുംബം ആയതുകൊണ്ട് നിക്കാഹിന് ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം വരും. അപ്പോ ആ വീട് ഞങ്ങൾക്കൊന്ന് ഒഴിഞ്ഞു തന്നാൽ മാത്രമേ ബന്ധുക്കളെ ഞങ്ങൾക്ക് അവിടെ താമസിപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാ എത്രയും വേഗം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. പിന്നെ ഇവരുടെ വിവാഹകാര്യത്തിനുള്ള ക്ഷണക്കത്ത് അച്ചടിക്കാനായിട്ട് നസീറിന്റെ ബാപ്പ പോയിരിക്കുന്നത് എന്നറിയിച്ചു. എല്ലാം കേട്ടതും സാർ സത്യഭാമ പറഞ്ഞു, അത് പിന്നെ ഇങ്ങനെ എടിപിടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. ഞങ്ങളുടെ മകൻ വിഷ്ണു കൂടി വന്നതിന് ശേഷം അവനുമായിട്ട് ആലോചിച്ചിട്ട് ഞങ്ങളൊരു തീരുമാനം അറിയിക്കാം എന്ന് സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും സുബൈദ പറഞ്ഞു, എത്രയും വേഗം ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് സുബൈദ അങ്ങനെ നിൽക്കുമ്പോ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് നൂർജഹാനോട് സത്യഭാമ യാത്ര പറയുന്നു. രാഘവേട്ട നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞതും രാഘവൻ നായരും സത്യാമ്മയോടൊപ്പം പോകാനായി ഒരുങ്ങുമ്പോ ഉടനെ നൂർജഹാൻ ചോദിച്ചു, അല്ല സത്യാമ്മേ, ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ എന്ന് ചോദിച്ചതും അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ മോളെ എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ സുബൈർക്കയോട് പറഞ്ഞു, എന്നാ സുബൈറെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായരും സത്യഭാമയും പതിയെ അവിടെ നിന്നിറങ്ങുന്നു. നൂർജഹാൻ അവരെ യാത്ര അയക്കാനായി പുറത്തേക്ക് പോകുമ്പോ സുബൈർക്കയുടെ കണ്ണുകൾ നിറഞ്ഞു. ആകെ വിഷമത്തോടെ സുബൈർക്ക് അങ്ങനെ കിടക്കുന്നത് കണ്ടതും സുബൈദ അരികിൽ നിന്ന് ചോദിച്ചു, ഇക്ക, നമ്മുടെ കുടുംബത്തുള്ളവർക്കാർക്കും അവരോടൊട്ടും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് എന്തിനാ ഇക്ക അവരെ പിന്നെ അവിടെ നിർത്തുന്നത്? അവരെ പറഞ്ഞു വിടുന്നതല്ലേ നല്ലത് എന്ന് സുബൈദ അന്വേഷിച്ചു.
ഒന്നും പറയാനാകാതെ സുബൈർക്ക ആകെ വിഷമത്തോടെ കണ്ണുനീരൊഴുക്കി അങ്ങനെ നിൽക്കുമ്പോ പുറത്തിറങ്ങിയ സത്യഭാമ പറഞ്ഞു, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ നൂറെ എന്ന് പറഞ്ഞ് സത്യഭാമയും രാഘവനാരും യാത്ര പറയുമ്പോഴാണ് അവിടേക്ക് നസീറും നസീറിന്റെ കൂട്ടുകാരും കൂടി എത്തിയത്. നസീറും ഒരു കൂട്ടുകാരനും കൂടി ജീപ്പിൽ വരുമ്പോ നസീറിന്റെ മറ്റു രണ്ട് കൂട്ടുകാർ ബൈക്കിലായി അവിടേക്ക് എത്തി. സത്യഭാമ അതിൽ ബൈക്കിൽ വന്ന കൂട്ടുകാരിൽ ഒരാളെ സത്യഭാമയ്ക്ക് എവിടെയോ കണ്ട് പരിചയമുള്ളതുപോലെ തോന്നി. പെട്ടെന്ന് ആലോചിച്ചതും സത്യഭാമ ആ ആളുകളിൽ ഒരാളെ തിരിച്ചറിഞ്ഞു. അതെ, ഇത് അവൻ തന്നെയാണല്ലോ എന്ന് സത്യഭാമയുടെ മനസ്സിലേക്ക് അന്ന് ആ പത്ത് ലക്ഷം മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുകളെ കുറിച്ച് ഓർമ്മ വന്നു. ഉടനെ തന്നെ എന്നാ നിങ്ങൾ വിട്ടോടാ എന്ന് പറഞ്ഞ് നസീർ അവരോട് പോയിക്കോളാൻ പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ബൈക്കെടുത്ത് അവിടുന്ന് പോകാൻ തുടങ്ങി. ഉടനെ നിക്കടാ, എടാ കള്ള, അവിടെ നിക്കടാ എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെച്ചു. എടാ എന്റെ കാശ് തന്നിട്ട് പോടാ, എന്റെ കാശ് താടാ എന്ന് പറഞ്ഞ് സത്യഭാമ പിന്നാലെ അവിടെ കൂടി വരുമ്പോഴേക്കും അവര് ബൈക്കുമായി പോയി കഴിഞ്ഞു. ഇത് മുകളിൽ നിന്ന് സുബൈദ കാണാനിടയായിരുന്നു. സത്യഭാമ ആകെ സങ്കടത്തോടെ അവിടേക്ക് ഇറങ്ങി പോകുമ്പോ സത്യഭാമ ഉണ്ടെന്ന് പറഞ്ഞു, ദാ ആ പോയവനാ എന്റെ പണം മോഷ്ടിച്ചുകൊണ്ട് പോയത് എന്ന് പറഞ്ഞ് നസീറിന്റെ അരികിലേക്ക് എന്ന് സത്യഭാമ ചോദിച്ചു, ആ പോയവൻ ആരാ? ഉടനെ നസീർ പറഞ്ഞു, അതെന്റെ ഫ്രണ്ടാ, അവനാ ഞങ്ങളെ വീട്ടിൽ കയറി ഞങ്ങളെ ആക്രമിച്ച് പത്ത് ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയതെന്ന് പറഞ്ഞതും നസീർ പറഞ്ഞു, അതെങ്ങനെ, അവൻ കഴിഞ്ഞ ദിവസമല്ലേ ഗൾഫിൽ നിന്ന് വന്നത്, അവൻ ഈ നാട്ടിലെങ്ങും ഇല്ല എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഇല്ല അവൻ തന്നെയാണ്, അവൻ തന്നെയാ അത്, എനിക്ക് ഉറപ്പാ, അവന്റെ മുഖം പച്ച കുത്തിയതുപോലെ എന്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം ഉണ്ടാക്കി. അരികിലേക്ക് എത്തിയ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, അന്ന് രാഘവേട്ടനെ ഉപദ്രവിച്ച അവൻ തന്നെയാ രാഘവേട്ട അത്, എനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും അവൻ തന്നെ ആയിരിക്കുവോ? ഏയ് അങ്ങനെ ആയിരിക്കാൻ സാധ്യതയില്ലെന്നേ, കാരണം നിനക്ക് ചിലപ്പോ ആള് മാറിയതായിരിക്കും. ഭാമേ, ഒരു ഉറപ്പുമില്ലാതെ ഒരാളുടെ മേൽ ഇങ്ങനെ കുറ്റം ആരോപിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ സുബൈദ സുബൈദ ഇതെല്ലാം മുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോ നൂർജഹാനോട് നസീർ പറഞ്ഞു, ഇവർക്ക് വെറുതെ തെറ്റിയതായിരിക്കും, അവനൊന്നും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, അല്ല രാഘവേട്ടാ, ഇത് അവൻ തന്നെയാ, എനിക്ക് ഉറപ്പാ, അവന്റെ മുഖം പച്ച കുത്തിയതുപോലെ എന്നെ മനസ്സിൽ കിടക്കുവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് സത്യം തന്നെയാ, ഒരിക്കലും ഞാൻ അവനെ മറക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ നസീർ തനിക്കൊന്നും അതിൽ പങ്കില്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോ രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, ഭാമേ വാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഭാമയെ വിളിക്കുമ്പോ ഭാമ പറഞ്ഞു, രാഘവേട്ടൻ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. അതിനുശേഷം നസീറിനെ നേരെ തിരിഞ്ഞ് ഞാൻ പറഞ്ഞ സത്യം എന്ന് പറയുമ്പോ നസീറും അത് കേൾക്കാത്ത ഭാവത്തിൽ അങ്ങനെ നിന്നു. ആള് മാറിയതാ എന്നുള്ള രീതിയിൽ നസീറും അഭിനയിക്കുമ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ വരുന്നുണ്ടോ, ഞാൻ നടക്കുവാ എന്ന് പറഞ്ഞ് സത്യഭാമയെ വിളിച്ചുകൊണ്ട് രാഘവൻ നായർ പോകുമ്പോ സത്യഭാമ ആകെ സംശയത്തോടെ പറഞ്ഞു, രാഘവേട്ട ഞാൻ കണ്ടത് സത്യം തന്നെയാ, അവൻ തന്നെയാ അന്ന് നമ്മുടെ അടുത്ത് വന്ന് ആ പണം തട്ടിക്കൊണ്ട് പോയതെന്ന് പറഞ്ഞ് സത്യഭാമ ആകെ ടെൻഷനോടെ താൻ പറയുന്ന ആരും വിശ്വസിക്കുന്നില്ലല്ലോ എന്ന നിരാശയിൽ അങ്ങനെ മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് നസീർ അവര് പോയല്ലോ എന്ന ആശ്വാസത്തിൽ നേരെ സിറ്റൗട്ടിലേക്ക് നോക്കുമ്പോ അവിടെ നിൽക്കുന്ന നൂർജഹാനെ കണ്ടത്. നൂർജഹാൻ ആകെ കരിയോടെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നസീർ ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിന്നു. ദൈവമേ, അവർക്ക് ആളെ മനസ്സിലായല്ലോ എന്ന നിരാശയിൽ അങ്ങ് നിൽക്കുമ്പോ അവിടുന്ന് രക്ഷപ്പെട്ടു പോയ ആ കൂട്ടുകാരന്മാർ വേഗം തന്നെ വണ്ടി നിർത്തി നസീറിന്റെ ഫോണിലേക്ക് വിളിച്ചു. നസീർ ഉടനെ കോൾ എടുത്തതും എന്താടാ എന്ന് ചോദിച്ചു. അല്ല, അവിടെ വല്ല പ്രശ്നം ഉണ്ടായോ? ആ സ്ത്രീ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ എന്ന് ചോദിച്ചതും നസീർ പറഞ്ഞു, ഏയ് ഇല്ലില്ല, നീയല്ല എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അവരോട് സംസാരിച്ചിരിക്കുന്നത്. നിനക്ക് നീ ആകാൻ ഒരിക്കലും ചാൻസ് ഇല്ലെന്നും നീ എവിടെയെങ്ങും ഉള്ള ആളല്ല എന്നും നീ ഗൾഫിലായിരുന്നു എന്നൊക്കെയാ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തൽക്കാലം ആ രീതിയിൽ അങ്ങ് പൊക്കോട്ടെ, അവര് നീ അല്ലാതെ ചെയ്തെന്നുള്ള രീതിയിൽ അവരെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് ഞാൻ എന്ന് നസീർ പറഞ്ഞു. അതെല്ലാം അപ്പുറത്ത് നിന്ന് നൂർജഹാൻ കേൾക്കുകയും മുകളിൽ നിന്നുകൊണ്ട് സുബൈദും അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഉടനെ നൂർജഹാൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് കാണാതെ നസീർ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഫോൺ വെച്ചിട്ട് എന്നാ നീ കയറി വാടാ എന്ന് പറഞ്ഞ് നസീർ കൂട്ടുകാരനെ വിളിച്ച് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവിടെ നിൽക്കുന്ന നൂർജഹാനെ കാണുന്നു. നൂർജഹാൻ ആകെ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് നസീറിനോട് ചോദിച്ചു, ആ പണം എവിടെ? അത് കേട്ടതും നസീർ ചോദിച്ചു, ഏത് പണം? ആ പാവങ്ങളെ പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് ആ പത്ത് ലക്ഷം രൂപ എവിടെന്നാ ചോദിച്ചത് എന്ന് പറഞ്ഞു. നസീർ പറഞ്ഞു, എനിക്കറിയില്ല, ഇപ്പോ ഇവിടെ നിന്ന് പോയ നിങ്ങളുടെ ആ കൂട്ടുകാരനുണ്ടല്ലോ, അവനാണ് ആ പണം തട്ടിക്കൊണ്ടു പോയെന്ന് സത്യാമ്മയ്ക്ക് മനസ്സിലായി. എനിക്കും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുന്ന് കണ്ണീരോടെ ഇറങ്ങിപ്പോയ ആ പാവങ്ങളുടെ ശാപം ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ ചുമലിലുണ്ടാവും, അത് നിങ്ങൾ മറക്കണ്ട എന്ന് പറയുമ്പോ അത് ഞാൻ അങ്ങ് സഹിച്ചോളാം. എന്തായാലും ഇതിനേക്കാളേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ, അത് ഞാനങ്ങ് സഹിച്ചോളാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ മര്യാദക്കിരുന്നോ, അതാ നിനക്ക് നല്ലത്. നിനക്കറിയാലോ എന്നെ, നിന്റെ വാപ്പച്ചി ആ അവസ്ഥയിൽ കിടത്താൻ കഴിയുമെങ്കിൽ നിന്നെ എനിക്ക് അതിലപ്പുറം നടത്താൻ കഴിയും. ആരും എന്നോട് ചോദിക്കാൻ വരില്ല, മനസ്സിലായോ എന്ന് പറയുമ്പോ സുബൈദ മുകളിൽ നിന്ന് നസീറിന്റെ ആ സംസാരമെല്ലാം കേൾക്കുന്നു. ഉടനെ ഇത് കേട്ട് നിന്ന നൂർജഹാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും നാളും ചെയ്ത ക്രൂരതയൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഭീഷണി ഇപ്പൊ എന്റെ നേരെ ആയ സ്ഥിതിക്ക് ഇനി ഞാനിത് ആരോടെങ്കിലും പറയും, ഇത് ഞാൻ പറയാതിരിക്കില്ല എന്ന് പറയുമ്പോ നീ ആരോടി പറയുന്നത്? എന്നാലേ നിന്നെ ഞാൻ കൊന്നു കളയും, മനസ്സിലായോടി എന്ന് പറഞ്ഞ് അതിനും ഞാൻ മടക്കില്ല എന്ന് പറഞ്ഞ് നസീർ നൂർജഹാനെ തള്ളി മാറ്റിയിട്ട് കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് നസീർ അകത്തേക്ക് പോകുമ്പോ എല്ലാം മുകളിൽ നിന്ന് സുബൈദ കേൾക്കാനിടയായി. ആകെ സങ്കടത്തോടെ കണ്ണുനീര് പൊഴിച്ച് അങ്ങനെ നൂർജഹാൻ നിൽക്കുമ്പോ സുബൈദ ആകെ വിഷമത്തോടെ അവിടെ നിന്ന് ഓടുന്നു. പിന്നീട് രാഘവൻ നായരും സത്യഭാമയും നേരെ വീട്ടിലേക്ക് വന്നെത്തുമ്പോ സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, ഭാമയെ നീ ശരിക്കും അയാളെ കണ്ടതായിരുന്നോ? അത് സത്യം തന്നെയാണോ, അയാൾ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതേ രാഘവേട്ട, എനിക്ക് ഉറപ്പാണ് രാഘവേട്ടനെ ഉപദ്രവിച്ചത് അയാൾ തന്നെയാണ്. രാഘവേട്ടനത് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എനിക്കെന്തോ അയാളെ ഓർമ്മയില്ല. അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത്, അല്ല ഞാനിതാരോടെ ഈ പറയുന്നത്, അന്ന് ആ അവർ തള്ളിയിട്ടിട്ട് ബോധം കെട്ട് കിടക്കുന്ന ആളല്ലായിരുന്നോ? മറവിയോടൊപ്പം ബോധക്കേടും കൂടി ഉണ്ടായ സ്ഥിതിക്ക് പിന്നെ അവരെ എങ്ങനെ തിരിച്ചറിയാനാ എന്ന് ചോദിച്ച് സത്യഭാമ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോ രാഘവൻ നായരും ശ്യാമയും രോഹിത്തും ശ്യാമയും സത്യഭാമയുടെ ഒക്കെ വീട്ടിൽ വന്ന് ഉമ്മറപ്പടിയിൽ കാത്തിരിക്കുകയായിരുന്നു. രാഘവൻ നായർ അവരെ കണ്ടതും സത്യഭാമയോട് പറഞ്ഞു, ഭാമേ നമുക്കേതോ വിരുന്നുകാരുണ്ടല്ലോ എന്ന് പറഞ്ഞതും സത്യഭാമ നേരെ നോക്കിയതും ശ്യാമയെയും രോഹിത്തിനെയും കണ്ടു. ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ അത് രോഹിത്തും ശ്യാമയുമാണ് എന്ന് പറഞ്ഞത്. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവരിപ്പോ നമ്മുടെ വീട്ടിലേക്കാ വന്നത്, ആ മര്യാദയോടെ വേണം നീ സംസാരിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞതും സത്യഭാമ ആകെ കലിതുള്ളി വേഗം അവിടെ സിറ്റൗട്ടിലേക്ക് ചെന്നു. ഇറങ്ങടാ അവിടെ നിന്ന്, എന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് നിൽക്കാൻ നിന്നോട് ആരടാ പറഞ്ഞത്, ഇറങ്ങടാ ഇവിടുന്ന് എന്ന് പറഞ്ഞ് രോഹിത്തിനോട് ദേഷ്യപ്പെടുമ്പോ ശ്യാമ വേഗം ഓടിയെത്തി. സത്യാമ്മേ രോഹിത്ത് എന്ന് പറഞ്ഞതും നീ ഒരു അക്ഷരം പോലും മിണ്ടരുത്, എടാ ഇതേ നീ ഞ നീ ഞങ്ങളെ ഇറക്കി വിട്ടില്ലേ, ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നപ്പോ ഞങ്ങൾക്ക് അഭയം കിട്ടിയതാണ് ഈ വീട്, ഇവിടെ നീ നിന്നാൽ ഈ വീട് നശിച്ചു പോവും, ഇറങ്ങടാ ഇവിടുന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളിവിട്ടു. ഉടനെ രാഘവൻ നായർ അപ്പോഴേക്കും അവിടേക്ക് വന്ന് ആ ചെയറിലേക്ക് വന്നിരിക്കുമ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, സത്യാമ്മേ രോഹിത് ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയാനാ സത്യാമ്മേ രോഹിത് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞത്. സത്യഭാമ പറഞ്ഞു, ഇത്രത്തോളമൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഇവിടെ വന്ന് മാപ്പ് പറയാൻ നിനക്ക് നാണമില്ലേടാ? നിന്നെ ഞാൻ എങ്ങനെയാണ് സ്നേഹിച്ചതെന്ന് നിനക്കറിയാവോ? എന്റെ മോൻ വിഷ്ണുവിനേക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിച്ചതായിരുന്നില്ലേടാ? എന്നിട്ടാ ആ എന്നെയല്ലേടാ നീ ചതിച്ചത്? നീയും നിന്റെ കൂട്ടുകാരും ചേർന്ന് നീ തകർത്ത് കളഞ്ഞില്ലേ? എന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തിട്ട്, എന്റെ സർവസ്വം തട്ടിയെടുത്തിട്ട് നീ ഞങ്ങളെ അവിടുന്ന് നിരക്കി വിട്ടിട്ട് ഇപ്പോ വന്ന് മാപ്പ് ചോദിക്കാൻ വന്നിരിക്കുന്നതോ എന്ന് പറഞ്ഞു. സത്യാമ്മേ എന്ന് വിളിച്ചപ്പോ രോഹിത്തിനോട് പറഞ്ഞു, നീ അങ്ങനെ വിളിക്കരുത്. അങ്ങനെ വിളിക്കുമ്പം വിളി കേട്ടിരുന്ന ആ സത്യഭാമയെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സത്യഭാമയുടെ ആത്മാവ് ആ വീട്ടുമുറ്റത്ത് തന്നെ കത്തിയമർന്നു. ഇത് ആ സത്യഭാമയല്ല എന്ന് സത്യഭാമ വിഷ്ണു തന്റെ മുന്നിൽ നിൽക്കുന്ന രോഹിത്തിനോട് പറയുന്നു. എല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുന്ന രോഹിത്ത് സത്യഭാമയോട് പറഞ്ഞു, സത്യാമ്മേ എന്ന് വിളിച്ചതിന്റെ പേരിൽ സത്യഭാമ രോഹിത്തിനോട് പറഞ്ഞു, അതെ ഒരുപാട് ആളുകൾക്ക് അഭയം നൽകിയിട്ടുള്ള ആളാണ് ഞാൻ. ആപത്തുള്ള സമയത്ത് ഒരുപാ ഒരുപാട് പേർക്ക് അഭയം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് പത്മാവതിക്ക് തന്റെ മകൻ അനാഥനാകുമെന്നുള്ള ആശങ്കയുണ്ടായപ്പോ പത്മാവതിയുടെ ആ സങ്കടം തീർക്കാനായിട്ട് പത്മാവതിക്ക് ഞാൻ വാക്ക് നൽകിയത്. അങ്ങനെ സ്വന്തം മകനേക്കാളേറെ മകനെ പോലെയല്ല, മകനായി തന്നെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചതും കൂടെ നിർത്തിയതും. ആ എന്നെയാണ് നീ ചതിച്ചത്. പിന്നെ നീ എന്തായാലും വന്ന സ്ഥിതിക്ക് നിന്നെ എന്തെങ്കിലും കാണുമ്പോൾ നിനക്ക് തരാനൊരു സമ്മാനം ഞാൻ കരുതി വെച്ചിരുന്നു, അത് ഞാൻ നിനക്ക് തരാം. അല്ലെങ്കിൽ എനിക്കിന്ന് കിടന്നാൽ ഉറക്കം വരില്ല എന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിന്റെ കരണത്തടിക്കണം. രോഹിത് ആകെ ഞെട്ടലോടെ രോഹിത്തിന്റെ കരണത്ത് സത്യഭാമ അടിക്കുമ്പോ ശ്യാമ ഞെട്ടിത്തെറിച്ചങ്ങനെ നോക്കുന്ന നോക്കുന്ന നേരത്ത് സത്യഭാമ പറഞ്ഞു, അതെ, ഈ സമ്മാനം ഞാൻ നിനക്ക് തന്നെ എന്തിനാണെന്നറിയാവോ? ദാ ഈ ഇരിക്കുന്ന മനുഷ്യൻ സ്വന്തം മകനെ പോലെ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്ന ആ പാവ മനുഷ്യൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ വീട്ടിൽ നീ കള്ളച്ചാരായം വിറ്റില്ലേടാ, അവിടെ നീ ഒരു ബാറാക്കി മാറ്റിയില്ലേ നീ നിന്റെ കൂട്ടുകാരൻ ചേർന്ന്, അതിനാടാ എന്ന് പറയുമ്പോ രോഹിത് സത്യഭാമയുടെ കാൽച്ചൂട്ടിൽ വീണ് പൊട്ടിക്കരഞ്ഞു. സത്യാമ്മേ, സത്യാമ്മേ, ഇനി എന്നെ ശപിച്ചാലും സത്യാമ്മേ എന്നോട് ക്ഷമിച്ചോ എന്നൊരു വാക്ക് പറ സത്യാമ്മേ, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് നെഞ്ചു പൊട്ടി മരിച്ചു പോകുമെന്ന് രോഹിത് പറയുമ്പോ സത്യഭാമ രോഹിത്തിനെ തള്ളി, ഇറങ്ങി പോടാ ഇവിടുന്ന് എന്ന് പറഞ്ഞ് തള്ളിയിടുന്നു. അപ്പോഴേക്കും ശ്യാമ വേഗം രോഹിത്തിന്റെ അരികിലേക്ക് വന്ന് ചേർത്ത് പിടിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ, നിന്നെ ഞാൻ എനിക്ക് സ്വന്തം ജീവനെ പോലെ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, നിന്നെ അത്രത്തോളം ഞാൻ സ്നേഹിച്ചതാണ്, എന്റെ മോനേക്കാളേറെ. ആ എന്നെ നീ ചതിച്ചതിന് ഈ മരണം വരെ ഞാൻ പൊറുക്കില്ല. കാരണം നീ എന്ന് പറഞ്ഞില്ലേ, എന്നെ ഇറക്കി വിട്ടില്ലേ, ആ വീട്ടിൽ ഈ സത്യഭാമയുടെ ചിത അമർന്നിട്ടാണ് വന്നിരിക്കുന്നത്, ഈ സത്യഭാമയുടെ ആത്മാവിനെ അവിടെ ഹോമിച്ചിട്ടാണ് പോന്നത് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, സത്യാമ്മേ, നമ്മുടെ സത്യാമ്മയുടെ എല്ലാം ചതിയിലൂടെ അവർ തട്ടിയെടുത്തപ്പോ അതേ ചതിയിലൂടെ തന്നെ ഇന്ന് ആ സ്വത്തുക്കൾ മുഴുവൻ എന്റെ പേരിലാണ് സത്യാമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സത്യാമ്മയും അച്ഛനെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നത്. അച്ഛനും സത്യാമ്മയും അവിടേക്ക് വരണം, പഴയതുപോലെ നമുക്കെല്ലാവർക്കും അവിടെ ജീവിക്കണം. ഞാനും ശ്യാമയും രോഹിത്തുമല്ല ആ വീട്ടിൽ കഴിയേണ്ടത്, സത്യാമ്മയും അച്ഛനും തന്നെയാണ് അവിടുത്തെ കാരണവരായി അച്ഛൻ തന്നെയാണ് അവിടെ ഉണ്ടാവേണ്ടത്. സത്യാമ്മയും അച്ഛനുമാണ് ആ വീട്ടിൽ കഴിയേണ്ടത്. അതുകൊണ്ട് അച്ഛനും അമ്മയും ദയവേത് ഞങ്ങളോടൊപ്പം വരണം എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ രോഹിത്തെ, എന്റെ ആത്മാവാണ് ഞാൻ അവിടെ കത്തി അമർത്തിയിട്ട് വന്നത്. അതുകൊണ്ട് നീ എന്നെ അങ്ങോട്ട് വിളിക്കണ്ട. പിന്നെ ചിലപ്പോ ദാ ഈ ഇരിക്കുന്ന മനുഷ്യൻ വേണമെങ്കിൽ ചിലപ്പോ നിന്റെ കൂടെ വന്നേക്കും, വരുമെങ്കിൽ നീ വിളിച്ചോണ്ട് പോയിക്കോ, പക്ഷേ ഈ സത്യഭാമയെ അതിനെ പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോടി ഇവനെ, ഇല്ലെങ്കിലേ ഇവനെ ഞാൻ ഇനിയും തല്ലിപ്പോകും. അതുകൊണ്ട് ഈ എണ്ണം കെട്ടവനെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞ് രോഹിത്തിനോട് പോകാൻ പറഞ്ഞ സത്യഭാമ വേഗം വാതിൽ തുറക്കാൻ ഒരുങ്ങുമ്പോ രോഹിത് വേഗം എഴുന്നേറ്റ് സത്യാമ്മയെ എന്ന് വിളിച്ചു. നിന്നോട് ഇറങ്ങി പോകാനാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സത്യഭാമ വാതിൽ തുറന്ന് അകത്തേക്ക് പോകുമ്പോ രോഹിത് വേഗം അവിടെ ഇരിക്കുന്ന രാഘവൻ നായർ അരികിലേക്ക് ചെന്ന് രാഘവൻ നായരെ പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ അച്ഛനൊന്ന് അമ്മയോട് പറയുവോ, സത്യാമ്മയോടൊന്ന് സംസാരിക്കുവോ അച്ഛാ, എനിക്ക് ഒരു സമാധാനത്തിന് വേണ്ടി എന്ന് പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഞാൻ പറയാം, ഞാൻ പറഞ്ഞോളാം, നീ ഇപ്പൊ പോ പോ വേഗം പോടാ എന്ന് പറഞ്ഞ് ശ്യാമയോട് ദാ ഇവരെ വിളിച്ചോണ്ട് പോകാനായിട്ട് രാഘവൻ നായർ സത്യ സത്യഭാമ പറഞ്ഞതുപോലെ തന്നെ രാഘവൻ നായര് രോഹിത്തിനെ വിളിച്ചുകൊണ്ട് പോകാൻ ശ്യാമയോട് അറിയിച്ചു. രോഹിത് ആകെ സങ്കടത്തോടെ രാഘവൻ നായരെ കാലിൽ പിടിച്ച് മാപ്പ് അപേക്ഷിക്കുമ്പോ പോടാ നീ ഇപ്പൊ തൽക്കാലം പോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശ്യാമയെ രോഹിത്തിനെ വിളിച്ചുകൊണ്ട് പോകാനായി നിർബന്ധിച്ചു. ഒടുവിൽ കണ്ണീരോടെ രോഹിത് ആ വീട് വിട്ടിറങ്ങി. ശ്യാമയും രോഹിത്തും ആകെ വിഷമത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ സത്യഭാമയുടെ മനസ്സും നീറുകയായിരുന്നു. ഉടനെ രോഹിത്തിന്റെ മനസ്സിൽ അപ്പോൾ കടന്നു വന്നത് തന്റെ അമ്മയുടെ മരണശേഷം തന്നെ സ്വന്തം മകനായി ദത്തെടുത്ത് ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സത്യഭാമയും രാഘവൻ നായരുടെ സ്നേഹത്തെയും ആ വീട്ടിലെ എല്ലാമായി തന്നെ ചേർത്ത് നിർത്തിയ സത്യാമ്മയുടെ കരുതലും വാത്സല്യവുമൊക്കെ രോഹിത്തിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നു. പിന്നീട് കാണുന്നത് എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ, എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയ ശ്രീധരേട്ടന്റെ ശ്രീമോൾ എന്ന പെൺകുട്ടിക്ക് ആ കോളനിയിലുള്ള ഓട്ടോ സ്റ്റാൻഡിലുള്ള ആളുകൾ താമസിക്കുന്ന ആ കോളനിയിലുള്ള എല്ലാവരും ചേർന്ന് നടത്തുന്ന വലിയൊരു അഭിനന്ദന വേളയിലേക്കായിരുന്നു. അവിടേക്ക് ശാലിനിയും കുടുംബവും അവിടേക്ക് എത്തിച്ചേരുന്നതിന്റെ സന്തോഷത്തിൽ അവിടെ എല്ലാവരും കളക്ടറുടെ വരവ് കാത്തിരിക്കുമ്പോൾ അതിന്റെ അധ്യക്ഷനായിരുന്ന ആള് വേഗം അവിടേക്ക് എത്തി എല്ലാവരോടുമായി പറഞ്ഞു, ഇന്ന് നമ്മുടെ ഈ കോളനിയുടെ അഭിമാനമായി മാറിയിരിക്കുന്ന ശ്രീമോൾക്ക് അഭിനന്ദനം നൽകുന്നതിനും പ്രോത്സാഹന സമ്മാനം നൽകുവാനുമായി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്താൻ പോകുന്നത് നമ്മുടെ കോളനിയിലുള്ളവരുടെ നമ്മുടെ ആളുകളുടെ അഭ്യർത്ഥന മാനിച്ച് യാതൊരു രീതിയിലുള്ള സംശയവുമില്ലാതെ കൂടുതലൊന്നും ആലോചിക്കാതെ ഉടൻ തന്നെ നമ്മുടെ ഈ ഫംഗ്ഷനിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ താൻ എത്തുമെന്നും അതും കുടുംബസമേതം താൻ എത്തിയിരിക്കുമെന്ന് നമുക്ക് വാക്ക് തന്ന നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീ ശാലിനി വിഷ്ണുവും കുടുംബവും ഉടൻ തന്നെ ഇവിടേക്ക് എത്തിച്ചേരുമെന്ന് അവർ മൈക്കിലൂടെ അനൗൺസ് ചെയ്യുമ്പോൾ വിഷ്ണുവും ശാലിനിയും മക്കളോടൊപ്പം ഓട്ടോയിൽ വളരെ സന്തോഷത്തോടെ ആ ചടങ്ങ് നടക്കുന്ന കോളനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് കാണുന്നത് സുബൈദ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് വേഗം സുബൈർ ഖാന്റെ അരികിലേക്ക് എത്തി ആ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുബൈദ പറഞ്ഞു, ഇക്ക, അവന്റെ മനസ്സിൽ ഇത്രത്തോളം ക്രൂരതയുണ്ടായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് സങ്കടത്തോടെ പറയുമ്പോൾ സുബൈറൊക്കെ ഈ അവസ്ഥയിലാക്കിയത് തന്റെ മകനായിരുന്നു എന്നുള്ള സത്യം ഞെട്ടലോടെ തിരിച്ചറിഞ്ഞ സുബൈദ അവന് വേണ്ടി തന്റെ ഇക്കാനോട് മാപ്പ് ചോദിച്ചു. അപ്പോഴാണ് അബൂബക്കർ നൂർജഹാന്റെയും നസീറിന്റെയും വിവാഹ ക്ഷണക്കത്തടിച്ചുകൊണ്ട് അവിടേക്ക് എത്തിയത്. അത് സുബൈറക്കേനെ തന്നെ ആദ്യം കാണിക്കാനായി വരുന്ന അബൂബക്കറിനോട് സുബൈദ പറഞ്ഞു, ഇത്രത്തോളം ക്രൂരത കാട്ടിയ അവനോട് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ചതി നമ്മൾ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുബൈറിന്റെ ഈ അവസ്ഥ കണ്ട് അത് മുതലെടുക്കാനായി എത്തിയ അബൂബക്കർ സുബൈദയെ താക്കീത് ചെയ്യുന്നു. മര്യാദയ്ക്ക് അടങ്ങി നിന്നോളാം, ഞാൻ പറയുന്നത് കേട്ട് നീ ജീവിച്ചാൽ മതി. ഇത് എന്റെയും എൻ്റെ മോന്റെയും തീരുമാനമാണ്. ഇനി ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്.
അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്താലും അതൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇനി ഈ നിക്കാഹ് നടത്തുക തന്നെ ചെയ്യും. ഇനി ഇതിന് നീ എതിര് നിന്നാലും ശരി, ആരെതിര് നിന്നാലും ഇത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാണെങ്കിൽ ഇത് നടത്തിയിരിക്കുമെന്ന് അബൂബക്കർ വെല്ലുവിളിക്കുന്നു. അപ്പോഴാണ് കോളനിയിലെ ആ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് കുട്ടികളെ നോക്കാനായി എത്തുമ്പോൾ കുട്ടികൾ അവിടെ മറ്റ് കൂട്ടുകാരോടൊപ്പം ഊഞ്ഞാലാടി സന്തോഷിച്ച് അങ്ങനെ നിൽക്കുന്ന നേരത്ത് അവിടെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് വിഷ്ണുവും ശാലിനിയും മുഴുവൻ സമയവും ആ ചടങ്ങിൽ തന്നെയായിരുന്നു. കുട്ടികൾ പുറത്ത് മറ്റു കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ആശ്വാസത്തിലായിരുന്നു. എന്നാൽ ഇതേ സമയത്ത് സുസ്മിതയ്ക്ക് സുസ്മിത പറഞ്ഞ അനുസരിച്ച് തനിക്ക് രണ്ട് കുട്ടികളെ വേണമെന്ന് ഗുണ്ടകളോട് പറഞ്ഞതും ആ കുട്ടികൾ പപ്പിയും സത്യയുമാണെന്ന് എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോ അയച്ചതോടെ ആ ഗുണ്ടകൾ കൃത്യസമയത്ത് കോളനിയിലെ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കണ്ണുകൾ വെട്ടിച്ച് അവിടെ കുട്ടികളോടൊപ്പം കളിച്ച് രസിച്ച് നടക്കുന്ന ആ കുട്ടികളുടെ അരികിലേക്ക് എത്തി അവരെ മയക്കി ക്ലോറോഫോം മണപ്പിച്ച് അവരെ മയക്കിയതിനു ശേഷം കുട്ടികളെ തട്ടിയെടുത്തുകൊണ്ട് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഫംഗ്ഷൻ അവസാനിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്ന ശാലിനി മക്കളെ അന്വേഷിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കാണാതായതോടെ ശാലിനിക്കാകെ ടെൻഷനായി. അപ്പോഴാണ് രോഹിത്തും ശ്യാമയും വിവരം പറയാനായി ശാരദാമ്മയ്ക്ക് അരികിലേക്ക് എത്തിയത്. സത്യാമ്മയുടെ പ്രതികരണത്തെക്കുറിച്ച് വേദനയോടെ പറയുന്ന രോഹിത്തിനെ ശാരദാമ്മ സമാധാനപ്പെടുത്തുന്നു. അപ്പോഴേക്കും സത്യ ശാരദാമ്മയുടെ ഫോണിലേക്ക് ശാലിനി വിളിച്ചു. ഇതിനോടകം ശാലിനി വിഷ്ണുവിനോട് കാര്യങ്ങൾ പറയുകയും വിഷ്ണു മറ്റെല്ലാവരും കുട്ടികളെ അന്വേഷിച്ച് പോയി കഴിഞ്ഞു. അപ്പോഴാണ് ശാലിനി സത്യ ശാരദാമ്മയെ വിളിച്ച് സത്യമോളെയും പപ്പിമോളെയും ഇവിടെ കാണാനില്ല എന്നുള്ള വിവരം അറിയിച്ചത്. അതോടെ ആശങ്കയോടെ ശാരദാമ്മ ഞെട്ടിത്തെറിച്ച്, എന്താ നീ പറയുന്നത്, പപ്പിമോളെയും സത്യയും കാണാനില്ലെന്നോ എന്ന് ചോദിച്ചപ്പോ രോഹിത്തും ശ്യാമയും അപകടം തിരിച്ചറിഞ്ഞതുപോലെ രണ്ടുപേരും ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുന്നു.